meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇഷാനിയും കാവ്യം ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ അളകനന്ദ എന്നത്തേക്കാളും ഹാപ്പിയായി സ്വപ്നയോട് കത്തി വെച്ചിരിക്കുന്നതാണ് കണ്ടത്. ഇവളെന്താ മുഖത്ത് പുട്ടിയിട്ടിരിക്കുകയാണോ? എന്ത് മേക്കപ്പാ? കാവ്യ അളകനന്ദയുടെ മുഖം കണ്ടപ്പോൾ പറഞ്ഞു. ഓ, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് മേക്കപ്പ് എല്ലാം വളരെ ഇഷ്ടമാണല്ലോ എന്ന് ഇഷാനി കാവ്യ നോക്കി പറഞ്ഞുകൊണ്ട് അളകയുടെ അടുത്തേക്ക് ചെന്നു. നിന്റെ ഈ ചങ്കൂറ്റ് എനിക്ക് ഇഷ്ടമായി അളകു. ഒരുപാട് പണിപ്പെട്ട് കാണുമല്ലോ മുഖത്തെ ചന്ദ്രക്കലകൾ മാറ്റാൻ. ഇഷാനി അളകയുടെ ഇരിക്കാവിളിൽ നോക്കി പറഞ്ഞു. നീ ഒന്ന് പോകുന്നുണ്ടോ? അളക ദേഷ്യത്തോടെ ഇഷാനിയോട് ചോദിച്ചു. പോവാൻ ഞാൻ വന്ന് നിന്റെ വീട്ടിലേക്കൊന്നല്ലല്ലോ. ഒരിക്കൽ ഞാൻ വീട്ടിലേക്ക് വന്ന ക്ഷീണം മാറിയിട്ടില്ലല്ലോ നിനക്ക്. ഇഷാനി പുച്ഛത്തോടെ അളകയെ നോക്കി ചോദിച്ചു. അളകനന്ദ ഇഷാനിയുടെ വാക്കുകൾ കേട്ട് മറ്റു കുട്ടികൾ അറിയുമല്ല എന്ന പേടികൊണ്ട് അവിടുന്ന് എണീറ്റ് പോയി. അളകയുടെ കൂടെ പോവാൻ എണീറ്റ സ്വപ്നയുടെ കാതോരം ചേർന്ന്, നിനക്കുള്ള വൈകാതെ തരാട്ടോ, മറന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഇഷാനി അവിടെ ബെഞ്ചിൽ പോയിരുന്നു. അർജുൻ ഇന്നലെ വിശാലിനോട് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തപ്പോൾ ഇഷാനി ക്ലാസ്സിലിരിക്കാൻ തോന്നിയില്ല. ശ്യാമിനോട് ഇന്ന് രാവിലെ വിളിച്ച് അർജുൻ്റെ പ്ലാൻ അവൾ പറഞ്ഞിരുന്നു. അവളുടെ പ്ലാനും പറഞ്ഞിരുന്നു കൂട്ടത്തിൽ. ക്ലാസ്സിൽ ശ്യാമിനോട് ഞാനിവിടെ ഇരിക്കുന്നില്ല, കാവ്യ നമ്മുടെ പ്ലാനെ കുറിച്ച് അറിയേണ്ടെന്ന് പറഞ്ഞ് ഇഷാനി കോളേജിലെ ഗ്രൗണ്ടിൽ പോയിരുന്നു. നിറയെ മരങ്ങളും ഇരിപ്പിടങ്ങളുമുള്ള സ്ഥലത്ത് പോയിട്ടാണ് ഇഷാനി ഇരുന്നത്. രാവിലെ അമറയച്ച മെസ്സേജ് എടുത്ത് ഒന്നുകൂടി നോക്കിയ ശേഷം അവൾ മൊബൈൽ എടുത്ത് വെച്ചു. അപ്പോഴാണ് താഴെ ഞാവൽപ്പഴം വീണ് കിടക്കുന്ന കണ്ടത്. അവൾ ഞാവൽമരം എവിടെയാണെന്ന് നോക്കി. താഴെ വീണ് കിടക്കുന്ന ഞാവൽപ്പഴങ്ങളെല്ലാം കഴിക്കാൻ പറ്റാത്ത വിധമായതിനാൽ അവൾ ഞാവൽ മരത്തിൽ കയറി പൊട്ടിക്കാന്ന് കരുതി. അലി വേണ്ട, അലി തന്നെ കുറെ പേരുകളുണ്ട്. ഇനി പബ്ലിക്കായിട്ട് മരത്തിൽ കയറി ഞാവൽപ്പഴം പൊട്ടിക്കൂടി ചെയ്താൽ അപ്പ എന്നെ കൊല്ലും. അതുകൊണ്ട് മരത്തിൽ കയറാനുള്ള പരിപാടി ഇഷാനി മാറ്റിവെച്ചു. ഇനിയിപ്പോൾ എങ്ങനെ കിട്ടും ഞാവൽപ്പഴം എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കല്ലെടുത്തെറിയാ നിലത്ത് വീണാൽ കഴുകി കഴിക്കാമെന്ന ഐഡിയ അവൾക്ക് തോന്നിയത്. ഇഷാനി ഒട്ടും സമയം കളയാതെ കല്ലെടുത്തെറിഞ്ഞു. ഞാവൽപ്പഴം വീണു. രണ്ടാമത്തെ കല്ലെടുത്തെറിഞ്ഞത് ഇഷാനിയെ തേടി വന്ന അമറിൻ്റെ തലക്കായിരുന്നു. ചെറുകിനെയും തട്ടി തട്ടില്ലെന്ന പോലെയാണ് കല്ല് കൊണ്ടതെങ്കിലും അമർ അമ്മേ എൻ്റെ തല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. ഇഷാനി അത് കണ്ടപ്പോൾ വേഗം ഓടിപ്പോയി അമറിൻ്റെ തല നോക്കി. എവിടെയും പൊട്ടിയില്ലെന്ന് ഉറപ്പുവരുത്തി. കല്ലുകൊണ്ട ഭാഗത്ത് നന്നായി തടവി കൊടുത്തു. അമർ അതെല്ലാം നന്നായി ആസ്വദിച്ചുകൊണ്ടിരുന്നു. ഇഷാനി ഒട്ടും പ്രതീക്ഷിക്കാതെ അമർ അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ അവൻ്റെ മടിയിൽ പിടിച്ചിരുത്തി ചുണ്ടിലേക്ക് ചുണ്ടമർത്തിക്കൊണ്ട് എൻ്റെ ധൈര്യം കണ്ടല്ലോ എന്ന് ചോദിച്ചു. ഇഷാനി ആകെ അന്താളിച്ചിരുന്നു പോയി. ഹലോ മേഡം, എൻ്റെ കാല് വേദനിക്കുന്നു, ഒന്ന് എണീറ്റാ കൊള്ളായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇനിയും എന്ന് അമർ പറഞ്ഞതും ഇഷാനി അവൻ്റെ മടിയിൽ നിന്ന് ചാടിയിട്ട് അവനെ തുറിച്ചു നോക്കി. എന്നെ വെല്ലുവിളിച്ചിട്ടല്ലേ ആണുങ്ങളോട് കളിക്കാൻ നിന്നാ ഇങ്ങനെയാണെന്ന് ഇപ്പൊ മനസ്സിലായോ എൻ്റെ പൊന്നുമോൾക്ക്? അമർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ എനിക്ക് ഒരു കാര്യം ഉറപ്പാ, നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. അപ്പം എൻ്റെ പെണ്ണിനോട് എനിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റില്ലേ അമർ ചോദിച്ചു. ആര് പറഞ്ഞു എനിക്ക് തന്നെ ഇഷ്ടമാണെന്ന്? ഇഷാനി പുച്ഛത്തോടെ ചോദിച്ചു. അതൊക്കെ ആരെങ്കിലും പറയണോ എൻ്റെ പെണ്ണെ? എൻ്റെ തലയിൽ കല്ലുകൊണ്ടപ്പോ നീ ഓടി വന്നതിനെ പോരെ. ഇതെന്തു പുലിവാല! ഞാൻ ഈ ഞാവൽപ്പഴം കല്ലെറിഞ്ഞ് വീണപ്പോൾ ഓടിപ്പോയിരുന്നു. ഇനി ഈ കണക്കിന് നോക്കിയാ ഈ ഞാവൽപ്പഴത്തോട് എനിക്ക് പ്രേമാണെന്ന് പറയില്ലോ നീ, ഇഷാനി പറഞ്ഞു. എടി പോത്തെ, നിനക്ക് എന്താടി എന്നോടുള്ള ഇഷ്ടം സമ്മതിച്ചെന്നാ? അമർ ഇഷാനി നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അയ്യടാ, ഇഷ്ടപ്പെടാൻ പറ്റിയൊരു മുതലും ആർക്ക് വേണം നിന്നെ? നിനക്ക് ആളക നിന്നെ മാച്ച്. ഇഷാനി ഇടക്കണിട്ട് അമീറിനെ നോക്കിക്കൊണ്ട്, ഇഷാനി, ഞാൻ ഇന്നലെ തന്നെ ഇതിനുള്ള ഉത്തരം തന്നാ നിനക്ക്, വീണ്ടും വീണ്ടും പറഞ്ഞു വരണ്ട എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് അമർ അവിടുന്ന് പോയി. അമർ പോകുന്നത് നോക്കി ഇഷാനി അവളുടെ മനസ്സിൽ ഇളകി മറിയുന്ന അമറിനോടുള്ള സ്നേഹസാഗരത്തെ അടക്കി പിടിച്ച് നിന്നു. അർജുനും കൂട്ടരും എപ്പോഴാണ് കളി തുടങ്ങുന്നതെന്ന് ഓർത്തുകൊണ്ട് ഇഷാനി ക്യാൻറ്റീനിൽ ചോറിൽ കൈകൊണ്ട് വരച്ച് ആലോചിച്ചിരുന്നു. ഡീ, നീ ചിത്രം വരച്ച് കളിക്കാനാണോ ചോറ് വാങ്ങിയത്? കാവ്യ ഇഷാനിയുടെ കൈക്കടി കൊടുത്തുകൊണ്ട് ചോദിച്ചു. കാവ്യ പറയുന്നത് ശരിയാണല്ലോ ഇഷാനി, നീ എന്താ ചോറ് കഴിക്കാൻ സ്വപ്നം കണ്ടിരിക്കുന്നത്? ശ്യാമും ചോദിച്ചു. ഇന്നലെ രാത്രി മുതൽ ഇവളിങ്ങനെയാ ശ്യാം, നിലാവത്ത് അഴിച്ചുവിട്ട കോഴിയെ പോലെ, ഇഷാനി നോക്കി കാവ്യ പറഞ്ഞു. അതൊന്നും അല്ല മക്കളെ, I mean love. അമറിനൊപ്പം കൂട്ടുന്ന തന്നെ പറ്റിച്ചുകൊണ്ട് കാവ്യക്കും ശ്യാമിനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി ഇഷാനി പറഞ്ഞു. എന്താ നീ പറഞ്ഞേ? വായിലേക്ക് വെക്കാൻ പോയ ചോറുള്ള പ്ലേറ്റിലേക്ക് വെച്ചുകൊണ്ട് കാവ്യ ചോദിച്ചു. എനിക്കൊരാളോട് പ്രണയം തോന്നി, ഇഷാനി നാണത്തോടെ പറഞ്ഞു. അമറിനോടാണോ? ശ്യാം സന്തോഷത്തോടെ ചോദിച്ചു. അയ്യേ, ആർക്ക് വേണം ആ പൊട്ടനെ? അമറൊന്നല്ല, വേറൊരാളാ. ആളെ ചോദിക്കണ്ട, പറഞ്ഞില്ല എന്നും പറഞ്ഞ് ഇഷാനി ചോറ് സ്വാദോടെ കഴിച്ചു. കാവ്യയും ശ്യാമും ചോറ് തൊണ്ടയിൽ നിന്ന് ഇറങ്ങാതിരുന്നു. അപ്പോഴാണ് അമർ വന്ന് ഊണഴിക്കാനായി ശ്യാമിനരികിലിരുന്ന്. അമറിനെ ഈ കാര്യം അറിയിക്കാനെന്നോണം ശ്യാം വീണ്ടും ഈ കാര്യം എടുത്തിട്ടു. അല്ല ഇഷാനി, ഇത്രയും നാൾ തോന്നാത്ത പ്രണയം ഇന്നലെ എങ്ങനെയാ പൊട്ടിമുളച്ച്? ശ്യാമിന്റെ ചോദ്യം കേട്ട് ഇഷാനി അമറിന്റെ മുഖത്തേക്ക് നോക്കി. പണി കൊടുക്കാൻ നോക്കിയിട്ട് പണി കിട്ടുകയാണല്ലോ ചെയ്ത് എന്ന് പിറുപിറുത്ത് അമർ ഇഷാനിയുടെ മറുപടിക്കായി കാത്തിരുന്നു. എന്ത് പ്രണയമോ? എന്തൊക്കെയാ ശ്യാമി നീ പറയുന്നത്? വട്ടായ നിനക്ക്? ആരാപ്പ ഇവിടെ പ്രണയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞേ എന്നെല്ലാം ഒറ്റ ശ്വാസത്തിൽ ശ്യാമിനോട് ചോദിച്ച് ഇഷാനി കൈ കഴുകാനെന്നോണം അവിടുന്ന് എണീറ്റു. ഏയ്, അങ്ങനെ അങ്ങ് പോയാലോ ഇഷാനി? നിനക്ക് പ്രേമം തോന്നിയത് എന്നോടാണെന്ന് പറഞ്ഞിട്ട് പോ, അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമർ ഇഷാനിയോട് മലയാളം പറയുന്ന കേട്ട് ശ്യാമിനും കാവ്യക്കും ചോറ് തരിപ്പിൽ കയറി. എനിക്ക് നിന്നോട് ഇഷ്ടമില്ല, ഇഷാനി അമറിനോട് പറഞ്ഞു. എന്നാ ആരോടാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് നീ പോയാ മതി, അമർ പറഞ്ഞു. ആരുടെ പേര് പറയുന്ന ഇഷാനി ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അർജുനും വിനുവും കൂടി വാഗമരച്ചോട്ടിലിരിക്കുന്ന കണ്ടത്. പിന്നെ ഒട്ടും മടിക്കാതെ എനിക്കിഷ്ടം അർജുനാണെന്ന് ഇഷാനി വെച്ച് കാച്ചി അവിടുന്ന് രക്ഷപ്പെട്ടു പോയി. ഇഷാനി പറഞ്ഞ് ക്യാൻറ്റീനിൽ നിന്നിരുന്ന ചെറി കേട്ടിരുന്നു. അവൻ കേട്ടത് വിശ്വാസമാവാതെ നിന്ന് വിയർത്തു. ഏട്ടാ, ഇഷാനി എങ്ങനെ അറിഞ്ഞ് ഏട്ടന് മലയാളം അറിയാന്ന്? ശ്യാം ജിജ്ഞാസയോട് ചോദിച്ചു. അമർ ഇന്നലുണ്ടായ കാര്യങ്ങളെല്ലാം ശ്യാമിനോടും കാവ്യയോടും വിവരിച്ചു. ഓ എൻ്റെ ഏട്ടാ, എൻ്റെ ഏട്ടത്തി പൊളിയാണ്, സൂപ്പറാണ്, മാസാണ്, കൊല്ല മാസാണ്.
ശ്യാം അമർ പറഞ്ഞു കേട്ട് സന്തോഷത്തോടെ പറഞ്ഞു. കാവ്യാവട്ടെ എല്ലാം തലക്ക് കൈയും കൊടുത്തിരുന്നു. അർജു, എടാ അർജു എന്ന് വിളിച്ച് ജെറി ഓടിക്കവച്ചുകൊണ്ട് വന്നു. എന്താടാ, ആരെങ്കിലും ചത്തോ ഇങ്ങനെ ആലറി വിളിച്ചു വരാൻ? ചത്തില്ല, ചാവും ഇങ്ങനെ പോയാ, ജെറി അർജുൻ അരികിലിരുന്നോണ്ട് പറഞ്ഞു. ആരാടാ ചാവുന്നത്, നീയാ? വിനി ചോദിച്ചു. ഞാനും നീയൊന്നല്ല മോനെ, ദേ ഈ ഇരിക്കുന്ന ഇവൻ നമ്മുടെ അർജുമോൻ, ജെറി പറഞ്ഞു. എന്ത്, ഞാനോ? ഞാനെന്തിനാണോ ചാവുന്നത്? അർജുൻ ദേഷ്യത്തോടെ ചോദിച്ചു. മോനെ, ആ അവളില്ലേ, ഇല്ല അവള് കൊടുങ്കാളി ഇഷാനി, അവളിന്ന് ക്യാൻറ്റീനിൽ നിന്ന് പറയാ അവൾക്ക് നിന്നോട് പ്രേമാണെന്ന്, ജെറി പറഞ്ഞു. എന്ത്? അർജുൻ ഇരുന്നിടത്ത് ചാടിണിട്ടോണ്ട് ചോദിച്ചു. സത്യമാണ് അർജുൻ, അവൾ പറയുന്നത് ഞാൻ എൻ്റെ രണ്ട് കാതുകൊണ്ടും കേട്ടതാ, വോൾക്കാണ് സത്യം, ജെറി പറഞ്ഞു. അർജുൻ കേട്ടത് വിശ്വസിക്കാനാവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നു. അർജു, നമ്മുടെ പ്ലാൻ നടത്താനുള്ള ടൈമായി. ഞാൻ ആ ശ്യാമിനുള്ള ചൂണ്ട ഇട്ടുകൊടുത്തിട്ടുണ്ട്, വിശാൽ ഓടി വന്ന് അർജുനോട് പറഞ്ഞു. അർജുൻ ചെറി വന്ന് പറഞ്ഞ കാര്യം വിശാലിനോട് പറഞ്ഞു. ഏയ്, അവൾ അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ, എന്നാലും നമുക്കതിനെപ്പറ്റി പിന്നെ ആലോചിക്കാം, ഇപ്പം എൻ്റെ ഐഡിയ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിശാൽ പോയി. വിശാലിൻ്റെ ഐഡിയ പ്രകാരം ക്യാൻറ്റീനിൽ നിന്നും ബോയ്സ് വാഷ്റൂമിലേക്ക് വന്ന ശ്യാമിനെ അൻവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വിശാൽ പറഞ്ഞ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുപോയി പൂട്ടിയിട്ടു. ഇഷാനി അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത് നീരജിനെ ആയിരുന്നു. ഇഷാനി വേഗം വാ, അവിടെ അതാ പാണ്ഡവൻ ശ്യാമിനെ എടുത്തിട്ട് പെരുമാറുന്നു, നീരജ് ഓടി വന്ന് ക്ലാസ്സിന് പുറത്ത് നിൽക്കുന്ന ഇഷാനിയോട് വന്ന് പറഞ്ഞു. ഇഷാനി കേട്ട പാതി കേൾക്കാത്ത പാതി നീരജിനോടൊപ്പം ഓടി. ആ പൊട്ടിയ ബെഞ്ച് ഡെസ്കൊക്കെ ഇട്ടിരിക്കുന്ന ക്ലാസ്സിലേക്കാ അൻവർ ശ്യാമിനെ കൊണ്ടുവന്ന് ഞാൻ കണ്ടത്. പിന്നെ അതിനുള്ളിൽ നിന്ന് ശ്യാമിന്റെ കരച്ചിലടിയുടെ ശബ്ദമെല്ലാം കേട്ടിരുന്നു, നീരജ് പറഞ്ഞു. ആ, നീ പോയി വേഗം പ്രിൻസിയെ വിളിച്ചോണ്ട് വാ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഇഷാനി അതും പറഞ്ഞ് അങ്ങോട്ട് ഓടി. ഇഷാനി പോയതും നീരജ് അർജുനെ വിളിച്ച് ഓപ്പറേഷൻ സക്സസ് എന്ന് പറഞ്ഞു. ഇഷാനി ഓടിച്ചെന്ന് ക്ലാസ് റൂമിന്റെ വാതിൽ തുറന്നു. വെളിയിൽ നിന്ന് ആരോ അവൾ അകത്തേക്ക് പിടിച്ചു തള്ളി. പുറത്തുനിന്നും വാതിൽ പൂട്ടി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള വീഴ്ചയിൽ ഇഷാനിയുടെ തല പോയി ബെഞ്ചിലിടിച്ചു. അവൾ ബോധരഹിതയായി നിലത്തേക്ക് വീണു. ശ്യാം ഇത് കണ്ട് ഓടി വന്ന് ഇഷാനിയെ കുലുക്കി വിളിച്ചു. പക്ഷേ ഇഷാനി കണ്ണുതുറന്നില്ല. എല്ലാം കൈവിട്ടു പോയല്ലോ ദൈവങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ശ്യാം ഇഷാനിയെ വീണ്ടും വീണ്ടും ഉണർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. നീരജ് പോയി പറഞ്ഞനുസരിച്ച് പ്രിൻസിയും എച്ചോടിയും കൂടി ക്ലാസ് മുറി ലക്ഷ്യമാക്കി നടന്നു. പ്രിൻസിയുടെ പോക്കിലെന്തോ സംശയം തോന്നി മറ്റുള്ള അധ്യാപകരും കുട്ടികളുമെല്ലാം അദ്ദേഹത്തെ പിന്തുടർന്നു. ക്ലാസ് റൂമിന് മുമ്പിലെത്തിയ പ്രിൻസി പുറത്തുനിന്ന് പൂട്ടിയ വാതിൽ തുറന്നു. ക്ലാസ് മുറിക്കുള്ളിൽ കണ്ട കാഴ്ച കണ്ട് പ്രിൻസിയും മറ്റുള്ളവരും ഞെട്ടിത്തരിച്ച് നിന്നു. ഇഷാനിയുടെ നാണം കെട്ട മുഖം കാണാൻ വേണ്ടി അർജുൻ അളകനന്ദയും കൊണ്ട് എല്ലാവരും കൂടി നിൽക്കുന്ന ക്ലാസ് മുറിയുടെ മുമ്പിലേക്ക് ചെന്നു. നന്ദ, ശരിക്കും നോക്കിക്കോ, ഇഷാനി നാണം കെട്ട് തല താഴ്ത്തി വരുന്ന നിനക്കിപ്പോ കാണാം, അർജുൻ വാതിന് മുമ്പിലേക്ക് നോക്കി പറഞ്ഞു. അർജുന്റെ വാക്കുകൾ കേട്ട് അളകനന്ദ കണ്ണിമ വെട്ടാതെ അങ്ങോട്ട് നോക്കി നിന്നു. എക്സ്ക്യൂസ് മീ, കുറച്ച് വഴിയെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇഷാനി അർജുൻ അളകനന്ദയുടെ ഇടയിലൂടെ നുഴഞ്ഞു കയറി അവർക്ക് നടുവിലായി നിന്നു. ഇഷാനിയെ കണ്ടതും ഞെട്ടലോടെ അർജുൻ അളകയും ക്ലാസ് റൂമിനുള്ളിൽ ആരാണെന്ന് വെപ്രാളത്തോടെ നോക്കി.
ക്ലാസ് റൂമിനുള്ളിൽ കാഴ്ച കണ്ട ആദ്യം ദേഷ്യം വന്നെങ്കിലും പ്രിൻസിയും മറ്റുള്ളവരും ചിരിക്കുന്നത് കണ്ടപ്പോൾ അർജുൻ വേഗം എല്ലാവരെയും തട്ടിമാറ്റി ഡോറിന് മുമ്പിലെത്തി. ക്ലാസ് റൂമിനുള്ളിൽ കണ്ട കാഴ്ചയേക്കാൾ ഭേദം വിശാൽ മരിക്കുന്നതാണ് നല്ലതെന്ന് അർജുന് തോന്നി. ക്യാബറ കോസ്റ്റ്യൂമെല്ലാം ഇട്ട് തലയിൽ ഗോൾഡൻ കളർ മുടിയും വെച്ച് ഒരു കയ്യിൽ വോൾക്ക ബോട്ടിലുമായി സാമിനാമിന ഹെ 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 എന്ന പാട്ടും പാടി ഡാൻസ് ചെയ്യായിരുന്നു വിശാൽ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ശരിക്കും പെണ്ണാണെന്ന് തോന്നും വിധം അവനെ ആരോ മേക്കപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. Stop it! Principal ഉറക്കെ വിശാലിനെ നോക്കി പറഞ്ഞു. പക്ഷേ വിശാൽ ഓടി വന്ന് പ്രിൻസിയുടെ കൈ പിടിച്ചു. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ബാറുകൾ തുറക്കുന്നുണ്ടേ എന്ന് പാട്ടുപാടി ഡാൻസ് ചെയ്യാൻ തുടങ്ങി. വോഡ്ക ബോട്ടിലുണ്ടായിരുന്ന ബാക്കി മദ്യം പ്രിൻസിയുടെ കഴുത്തിന് പിടിച്ച് വായിലേക്ക് ഒഴിക്കാൻ നോക്കിയപ്പോൾ മറ്റ് അധ്യാപകർ വന്ന് വിശാലിനെ പിടിച്ചു മാറ്റി. വിശാലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എന്ന് കണ്ടപ്പോൾ അർജുൻ അവിടുന്ന് വലിഞ്ഞു. അർജു, എന്തായി? അവളെ അവനെയും പൊക്കിയോ? അൻവറും വിനുവും ജെറി ഓടി വന്നുകൊണ്ട് ചോദിച്ചു. എല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട് മക്കളെ, വേഗം പോയി കൺകുളിർക്ക കണ്ടോ എന്ന് പറഞ്ഞ് ഇഷാനി അർജുനും അളകെ നിൽക്കുന്നിടത്തേക്ക് ചെന്നു. എന്നെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പോൾ ഇത്രയും പ്രതീക്ഷയാണല്ലോ വിശാൽ. എന്തായാലും അവൻ്റെ കാര്യം നമ്മളൊക്കെ ചിന്തിക്കുന്നതിന് മുകളിലായല്ലോ, എനിക്ക് സമാധാനമായി എന്നും പറഞ്ഞ് ഇഷാനി പോയി. അളകയുടെ മുമ്പിൽ എന്ത് പറയണമെന്നറിയാതെ അർജുൻ തലകുനിച്ച് നിന്നു. സാറിലേട്ടാ, അവൾക്കുള്ളത് നമുക്ക് എന്തായാലും കൊടുക്കാം, ഒന്ന് പിഴച്ചു നേരി നമ്മൾ പിന്മാറാൻ പോണില്ല എന്നും പറഞ്ഞ് അളകനന്ദ തിരിഞ്ഞടന്നു. എടാ ശ്യാം, നീ പൊളിച്ചു മോനെ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇന്നലെ നിന്നെ വിളിച്ച് പറഞ്ഞപ്പോ ഈ ഐഡിയ എവിടുന്ന് കിട്ടി മുത്തേ നിനക്ക്? ഇഷാനി അമറും ശ്യാമും കോളേജിലെ മൈതാനത്തിരുന്ന് ഫുട്ബോൾ കളി കാണുമ്പോൾ അടുത്തു പോയിരുന്നുകൊണ്ട് പറഞ്ഞു. ഞാനല്ല ഇഷാനി, ഈ അമറേട്ടനാ എല്ലാം ഭംഗിയായി ചെയ്തു. ശരിക്കും നമ്മൾ രണ്ടുപേരും കോളേജിൽ നിന്ന് പുറത്താക്കേണ്ടതായിരുന്നു. നിന്റെ തല ബെഞ്ചിൽ വെച്ചിടിച്ച് നിന്റെ ബോധം പോയപ്പോൾ ഞാനൊത്തിരി പേടിച്ചു പോയി. എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോഴാ ഏട്ടനെ വിളിച്ച് ഏട്ടൻ ആരുടെയും കണ്ണിപ്പെടാതെ ജനൽ വഴി വന്ന് നിന്നെ എടുത്തുകൊണ്ട് പോയി. വിശാലിൻ്റെ കാര്യം നീ ഇന്നലെ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഏട്ടനോട് പറഞ്ഞിരുന്നു. ഏട്ടനാ അവനെ ബോർഡ് കുടിപ്പിച്ച് ഈ കോലെല്ലാം കെട്ടിച്ച്. ഏട്ടനില്ലായിരുന്നെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ ഇഷാനി. ഇഷാനി അമറിനെ ഒളി കണ്ടിട്ട് നോക്കി. അവൻ അപ്പോഴും കളി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇഷാനി ഒരു thanks എങ്കിലും പറയുന്നവൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവളൊന്നും മിണ്ടാതെ അവിടുന്ന് എണീറ്റ് പോയി. ഇഷാനി ലൈബ്രറിയിൽ പോയൊരു ബുക്കും കയ്യിലെടുത്ത് ചുമ്മാ മറിച്ച് നോക്കിയിരിക്കുമ്പോഴാണ് അളകനന്ദ അങ്ങോട്ട് വന്ന്. ഓ, നീ ബുക്കൊക്കെ വായിക്കുവോ? അളകനന്ദ ഇഷാനിയോട് പുച്ഛത്തോടെ ചോദിച്ചു. ഇഷാനി ഇനിയൊരു തർക്കത്തിന് നിൽക്കണമെന്ന് കരുതി അതിന് മറുപടി അറിഞ്ഞില്ല. അങ്ങനെ നീ ഇപ്പോൾ വായിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അളകനന്ദ ഇഷാനിയുടെ കയ്യിൽ നിന്ന് ബുക്ക് തട്ടിപ്പറിച്ച് വാങ്ങിച്ചു. മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ നോക്കി. പക്ഷേ ഇഷാനി അതിനൊന്നും പറയാതെ അവിടുന്ന് പോവാനായി എണീറ്റു. അങ്ങനെ അങ്ങ് പോവല്ലേ മേഡം, ഇനി നിന്റെ മുമ്പിൽ 5 ദിവസം കൂടിയേ ഉള്ളൂ അപ്പുവേട്ടനെ കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാം. അന്ന് നിന്റെ അവസാന ദിവസം ഈ കോളേജിൽ. ഞാൻ പറയുന്ന എന്തും നീ ചെയ്യുമെന്ന് പറഞ്ഞ് നീ മറന്നിട്ടില്ലല്ലോ അല്ലേ? ഞാൻ ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക, അളകനന്ദ പറഞ്ഞു.
ഒന്നടങ്ങിൻ്റെ അളകു, 5 ദിവസം കൂടി ഉണ്ടല്ലോ, എനിക്കത് തന്നെ ധാരാളമാണ് എൻ്റെ മോളെ. അപ്പം നമുക്ക് കാവിലെ പാട്ട് മത്സരത്തിന് കാണാം എന്ന് പറഞ്ഞ് ഇഷാനി പോകുന്നത് നോക്കി. അപ്പുവേട്ടൻ്റെ ഉള്ളിൽ ഈ നന്ദ മാത്രമേ ഉള്ളൂ, നീ തോറ്റു തുന്നപാടും ഇഷാനി എന്ന് പറഞ്ഞ് അളകനന്ദ നിന്നു. ഡാ അർജു, വിശാലിൻ്റെ കാര്യം എന്തായാലും പോക്കാ, അവനെ ഡിസ്മിസ് ചെയ്യുന്ന ഉറപ്പാ. പ്രിൻസിപ്പളിൻ്റെ വായിലേക്ക് വോഡ്ക്കാൻ വേണ്ടിത്തേനെ വേറെ എന്ത് ചെയ്യാനാ? എന്നാലും വിശാലിന് എന്താണ് സംഭവിച്ചതെന്ന് അവന് പോലും അറിയില്ലെന്ന് പറയുമ്പോൾ അതിശയാവുക. ഒരു മുഖം മൂടി വെച്ച ആൾ മുഖത്തെന്തോ മണപ്പിച്ച് മാത്രം ഓർമ്മയുണ്ടെന്നല്ലേ അവൻ പറഞ്ഞ്. എന്തായാലും വല്ലാതെ ചതിയായിപ്പോയി. വിനു താടിക്കും കൈ കൊടുത്തിരുന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ ബലമായ സംശയം ഇഷാനിയാവും അവനോട് ഇത് ചെയ്തതെന്നാ അൻവർ പറഞ്ഞു. ഇഷാനിയെ ക്ലാസ്സിലേക്ക് തള്ളി ഡോർ പൂട്ടിയ ഞാനല്ലേ, അവൾക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ അവിടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു, ഒന്ന് ഫോൺ ചെയ്യുകൂടി ചെയ്തിട്ടില്ല അവള്. പിന്നെ അവളെങ്ങനെ ചെയ്യാനത്? ജെറി പറഞ്ഞു. പിന്നെ ആർക്കാ വിശാലിനോട് ഇത്രയ്ക്ക് വൈരാഗ്യമുള്ളത്? ഇഷാനി ഇങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു? വിനു തലയെറിഞ്ഞുകൊണ്ട് ചോദിച്ചു. ആവോ, ആർക്കറിയാം. എന്തായാലും അവൾ ഇത്തവണ രക്ഷപ്പെട്ടു. എന്നെങ്കിലും ഒരിക്കലും അവളെൻ്റെ കൈ കിട്ടാതിരിക്കില്ല. അന്ന് തീർക്കും ഞാൻ എൻ്റെ എല്ലാ കണക്കുകളും. അർജുൻ മൊബൈൽ കയ്യിലിട്ട് ഞെരുക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല അർജുൻ, ഇഷാനിക്ക് നിന്നോട് എന്തെങ്കിലും സോഫ്റ്റ് കോർണർ ഉണ്ടോ എന്ന് അറിയണേ നമുക്ക്. നീ കോളേജിലെ ഹീറോ ആണല്ലോ, അപ്പോൾ അവൾക്ക് ഇഷ്ടം തോന്നിക്കൂടെ? മാത്രമല്ല നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ വഴക്കിട്ട് വഴക്കിട്ട് കൊടുക്കാൻ പ്രണയിക്കുന്നത്, അതുപോലെ വല്ലതും ആവോ? അർജുൻ ഇഷാനി ആദ്യമായിട്ട് കണ്ടപ്പോൾ ഒരു നോട്ടം ഉണ്ടായിരുന്ന, പിന്നെ അവിടെ കയ്യിലിപ്പോണ്ട് അടികൂടാനല്ലേ രണ്ടിനും സമയം ഉണ്ടായിരുന്നുള്ളൂ, ജെറി പറഞ്ഞു. അർജുൻ അതിന് മറുപടി അറിയാതെ ദൂരേക്ക് നോക്കിയിരുന്നു. ശരിയാണ് ജെറി പറഞ്ഞു, മനസ്സിലെവിടെയോ ഉണ്ട് വഴക്കിട്ട് വഴക്കിട്ട് ഇഷാനിയോട് തോന്നിയൊരു ഇഷ്ടം. കെട്ടുകയാണെങ്കിൽ തൻ്റെ പെണ്ണിനെ കെട്ടണമെന്ന് മനസ്സിൽ കരുതിയിരുന്നു. പക്ഷെ അവളോട് ഇഷ്ടം പറഞ്ഞെന്നാ തന്നെ നാണം കെടുത്തെന്ന് കരുതി വഴക്കുണ്ടാക്കി നടന്നു. പക്ഷേ നന്ദയോട് ഇഷാനി ചെയ്തതിന് കണക്ക് ചോദിക്കാൻ ഞാൻ തൻ്റെ പെങ്ങളെ അവഗണിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് അളകയുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇഷാനിയെ മനസ്സിൽ സ്നേഹിക്കാം, ആരും അറിയാതെ. അർജുൻ പറഞ്ഞു കേട്ട് വിനുവും ചെറിയ അൻവറും ഒരുപോലെ ഞെട്ടി. അർജുൻ, നീ എന്താ ഇപ്പൊ പറഞ്ഞേ? അവർ മൂന്നുപേരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞെല്ലാം വിശ്വസിച്ചാലേ മണ്ടന്മാരെ, ഇഷാനി എന്നെ സ്നേഹിക്കില്ല എന്നുള്ള 100% ഉറപ്പാ. പിന്നെ അവൾ ഇന്ന് പറഞ്ഞൊരു പക്ഷെ ജെറി കേൾക്കാൻ വേണ്ടിയാവും. എനിക്ക് അവളെ വേണം, കെട്ടിക്കൂടെ പൊറുപ്പിക്കാനല്ല. അർജുൻ ആദ്യമായിട്ട് അനുഭവിക്കുന്ന പെണ്ണായിട്ട് അവളെ കിട്ടണം. അവളെ ഞാൻ അനുഭവിച്ച ശേഷം, അവളെ അനുഭവിച്ച ശേഷേ മറ്റൊരു പെണ്ണിനെ ഞാൻ നോക്കൂടി ചെയ്യുള്ളൂ. ഇതെന്റെ വാശിയാ. ഞാനൊന്ന് മനസ്സ് വെച്ചാൽ ഈ കോളേജിലെ പെണ്ണുങ്ങളെ മൊത്തം എനിക്ക് കിട്ടിയെന്ന് വരും. പക്ഷേ എനിക്ക് വേണ്ടത് ഈ റയർ പീസിനെയാ, ഈശാനിയെ. അർജുൻ അത് പറയുമ്പോൾ അവന്റെ ചുണ്ടിലൊരു പ്രതികാരച്ചിരി നിറഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.